രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വിശദമായി നവരാത്രി കാലത്തെ അർച്ചനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി പറയുകയാണ്. നമ്മൾ ആശ്രമം ആരംഭിച്ചത് മുതൽ നവരാത്രി കാലത്ത് അഖണ്ഡ ജപമാണ് പതിവായി വന്നിരുന്നത്. കൊളത്തൂരിനെ സംബന്ധിച്ച് ഗുരുപരാനന്ദ സ്വാമികളായിട്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഇത്യാദി ജപമാണ് പതിവ് ഇവിടെ. അങ്ങനെ തന്നെയായിരുന്നു ഇവിടെയും. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ലളിതാ സഹസ്രനാമ അർച്ചന നിശ്ചയിക്കുകയാണ്, അഖണ്ഡ അർച്ചന. അപ്പോൾ പ്രഥമ ഉദയം, അതായത് സെപ്റ്റംബർ 22 ഉദയം മുതൽ ഒക്ടോബർ 2 ഉദയം വരെ 9 രാത്രികളും 10 പകലുകളും വരും. 9 രാത്രി 10 പകൽ, അത്രയും അഖണ്ഡമായ അർച്ചന നടക്കണം. ഏകദേശം 72 മിനിറ്റ് ഒരർച്ചനയ്ക്ക് കൂട്ടിയാൽ 20 അർച്ചനയാണ് ഉണ്ടാവുക ഒരു ദിവസം. അങ്ങനെ 10 200 അർച്ചന. നമ്മൾ സങ്കല്പിക്കുന്നത് ഒരർച്ചനയിൽ 64 പേരിരിക്കണം എന്നാണ്. 64 പേര്. അപ്പോൾ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സൈഡിൽ വേറെ ഇരിക്കാം. ഇവിടെ നമ്മൾ 64 പേരുടെ റോ ആണ് സജ്ജീകരിക്കേണ്ടത്. അപ്പം അങ്ങനെ ചെറിയൊരു പരിശ്രമം പോരാ, 15,000 അർച്ചകന്മാർ വേണം. എന്തിനാ 15,000? 12,800 പോരെയെന്ന് ചോദിച്ചാൽ ഒരു 6 പേരെ നമ്മൾ ഓരോ അർച്ചനയിലും എക്സ്ട്രാ കൂട്ടണം. കാരണം എന്തെങ്കിലും പേര് കൊടുത്തവർക്ക് വയ്യായ്യ വരികയെ, വല്ല പനിയോ എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ അത്ര അടിയന്തരമായിട്ടുള്ള മറ്റു വിഷയങ്ങളോ വല്ലതൊക്കെ വന്നാൽ അപ്പോൾ ഒരു 6 പേരധികം, അപ്പോൾ 70ആയി. ഒരു 5 പേര് സേവകന്മാർ വേണം. 70 പേര് അർച്ചിക്കണമെങ്കിൽ 5 പേര് സേവകന്മാർ വേണം. അങ്ങനെ 75 പേര്. 75 × 200, 15,000 പേര്.
ഒരാൾ ഒരു ദിവസം 2 നേരം ഞാൻ അർച്ചിക്കാം എന്ന് പറഞ്ഞാൽ 20 പേരയാളായി, 20 പേരായി, ഒരാൾ തന്നെ 20ആയി. ഒരു 3 പ്രാവശ്യം ഞാൻ ഇരിക്കാം എന്ന് പറഞ്ഞാൽ 30ആയി. അങ്ങനെ 15,000 മതി. നമ്മൾ ആശ്രമം കേന്ദ്രങ്ങളുള്ള എല്ലാ സ്ഥലത്തും അറിയിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും ആളെത്താനുള്ള ആലോചനകളും പരിശ്രമങ്ങളും ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇവിടെയാണല്ലോ അതിൻ്റെ കേന്ദ്രം. അതുകൊണ്ട് പരമാവധി പേര് ഇവിടുന്ന് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഗ്രാമത്തിൽ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റികളിലോ മറ്റോ അറിയിച്ച് അവിടുത്തെ മാതൃസമിതികളോ പിതൃസമിതികളോ ബാലസമിതികളോ വൃദ്ധസമിതികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എന്ത് സമിതിയാണെന്നൊന്നും അറിയില്ല, അതിലൊക്കെ പറഞ്ഞ് പരമാവധി പേരെ ഓരോരുത്തരും എത്തിക്കാൻ ശ്രമിച്ചാൽ ഇത് ഭംഗിയായിട്ട് നടക്കും. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരരുത്. മറിച്ച് സമയബന്ധിതമായിട്ട് ഒരർച്ചനയിൽ 64 പേര് 64 പേര് അങ്ങനെ നമുക്ക് വിഭജിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ഉപനിഷത്ത് വിചാര സത്രത്തിൻ്റെ സമയത്ത്, അത് കഴിഞ്ഞാൽ ജൂലൈയിലും ഓഗസ്റ്റിലും വേദാന്ത ക്ലാസ്, 2 വേദാന്ത ക്ലാസ്, ഇത്രയാണ് ഈ പരിപാടിക്ക് മുമ്പായിട്ട് വരുന്നത്. അപ്പോഴത്തേക്ക് വ്യവസ്ഥ പൂർണ്ണമാകും, ആകണം. അപ്പോൾ ഇപ്പോഴേ എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുക, ഒരാൾക്ക് പരമാവധി എത്ര ദിവസം ഇവിടെ താമസിക്കാം, ഒരു ദിവസം എത്ര പ്രാവശ്യം അർച്ചനയിൽ പങ്കുചേരാം. അപ്പം ഞാൻ പകലാണെന്ന് വെച്ചാൽ പകൽ, രാത്രിയാണെങ്കിൽ രാത്രി, രാത്രിയും പകലും ഉള്ളവരങ്ങനെ ഒന്ന് മനസ്സുകൊണ്ട് ഒന്ന് ആലോചിക്കുക. എന്നിട്ട് ഈ നവരാത്രി കാലം പൂർണ്ണമായി ഈ സഹസ്രനാമ അർച്ചന വിചാരിച്ചതുപോലെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 1.25 കോടിയിലധികം അർച്ചന വരും. 1,28,00,000-ലധികം വരും 64 പേരെ അർച്ചിച്ചാൽ. പക്ഷേ എളുപ്പമല്ല, എല്ലാവരും പരിശ്രമിച്ചാലേ നടക്കുള്ളൂ. അപ്പോൾ ഓരോരുത്തരും പരമാവധി പുഷ്പങ്ങൾ, വെളുപ്പ്, ചുമപ്പ് തുടങ്ങിയ പുഷ്പങ്ങൾ, ഇല്ലെങ്കിൽ ഏത് പുഷ്പമായാലും ഒന്നുമില്ല, തുളസി തുടങ്ങിയവ കൊണ്ടുവരിക. സുഹൃത്ത് വൃന്ദത്തിലൊക്കെ ഒന്ന് അറിയിക്കുക. അതാണ് പറയാനുള്ളത്.
സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ. വിജയദശമി സാധാരണ പോലെ നമുക്ക് വിദ്യാരംഭവും വൈകുന്നേരം ചില കലാരൂപങ്ങളുണ്ട്, അത് സാധാരണ പോലെ ഉണ്ടാവും വിജയദശമിക്ക് സന്ധ്യയ്ക്ക്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പിന്നെ പറയാം. ഇപ്പം നമുക്ക് അർച്ചനയുടെ വിജയമാണ് ഇപ്പം അനിവാര്യം. എല്ലാവരും മനസ്സ് വയ്ക്കുക. ആശ്രമം ഏറ്റെടുക്കുന്ന വലിയൊരു ദൗത്യമാണ് ഇത്. നമ്മൾ നമാമി ശങ്കരം ഏറ്റെടുത്ത് ഭംഗിയായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് വിജയിപ്പിച്ചു. വളരെ നന്നായി നമാമി ശങ്കരം ഇവിടെ നടത്തിയത്. അതുപോലെ ഇതും നല്ല രീതിയിൽ മംഗളമായിട്ട് പര്യവസാനിക്കണം. ഇപ്പം തന്നെ എല്ലാവരും ചിന്തിക്കണം, എന്തൊക്കെ ചെയ്യണം എന്ന് ആലോചിക്കണം. കൊണ്ടുവരാവുന്ന അത്രയും പുഷ്പങ്ങൾ കൊണ്ടുവരണം, തുളസി കൊണ്ടുവരണം, പിന്നെ ആൾക്കാരെ എത്തിക്കണം. എല്ലാവർക്കും ഇപ്പോൾ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കാൻ എല്ലാവർക്കും പറ്റില്ല. അപ്പം അതിനനുസരിച്ചുള്ള സംവിധാനമൊക്കെ നമുക്ക് ഒരുക്കണം. അതൊക്കെ ഉണ്ടാവും, വ്യവസ്ഥ ഉണ്ടാവും. ആ വ്യവസ്ഥ നമ്മൾ വിജയിപ്പിക്കണം. ഇതാണ് രണ്ടാമത്തെ പറയാനുള്ള വിഷയം.